ഒന്നുമാവാത്ത സന്തോഷത്തോടെ ജീവിതം മുൻപോട്ട് പോകേണ്ട പ്രായത്തിൽ മരണം കൈവരിച്ച രണ്ട് ദമ്പതികളുടെ കഥയാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും വേദനയിൽ ആഴ്ത്തുകയാണ് ഈ ദമ്പതിമാരുടെ കഥ എന്ന് പറയുന്നതാണ് സത്യം. വല്ലാത്തൊരു വേദന തന്നെയാണ് ഇവരുടെ ജീവിതം ഓരോരുത്തർക്കും സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊന്നും ആർക്കും സംഭവിക്കരുത് എന്ന് പോലും ആളുകൾക്ക് തോന്നിപ്പോകുന്ന തരത്തിലുള്ളതാണ് ഇവരുടെ ജീവിതകഥ. ആർക്കും ഒരല്പം വേദന തോന്നുന്ന തരത്തിലുള്ളത് തന്നെ. എല്ലാവരും വേദനയോടെയാണ് ഇവർക്ക് ജീവിതത്തിൽ സംഭവിച്ച ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മഞ്ചേശ്വരത്താണ് ഈ സംഭവം നടന്നത്. കാസർഗോഡ് മഞ്ചേശ്വരം എന്ന ചെറു ഗ്രാമത്തിൽ നടന്ന ഈ സംഭവം എല്ലാവരെയും വല്ലാതെ തന്നെ വേദനയിലാഴ്ത്തിയിരിക്കുകയാണെന്ന് പറയുന്നതാണ് സത്യം. വല്ലാത്തൊരു വേദന ഓരോ വ്യക്തികളിലും ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അത്രത്തോളം തീവ്രവും വേദന നിറഞ്ഞതുമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ അവിടെയുള്ളവർ കടന്നു പോകുന്നത്. ജീവിതത്തിലെ പ്രയാസങ്ങൾക്ക് മുൻപിൽ തോറ്റുപോയതുകൊണ്ടാണ് മരണം എന്ന ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തിയത് എന്ന് പറയുന്നതാണ് സത്യം. കടമ്പാറ സ്വദേശികളായ അജിത്തും ഭാര്യ ശ്വേതയുമാണ് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത്. ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവരെ ഇത്രത്തോളം ഞെരുക്കുന്നുണ്ട് എന്ന വാർത്ത ഓരോ വ്യക്തികളിലും വല്ലാത്തൊരു ഞെട്ടലും വേദനയും ഒക്കെ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുകൂടി പറയണം. ജീവിതത്തിലെ പ്രയാസങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവർ മരണത്തെ സ്വീകരിച്ചത്. സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായിരുന്ന ശ്വേതയും പെയിന്റിംഗ് തൊഴിലാളിയായ അജിത്തും കുടുംബത്തിനായി കഷ്ടപ്പെട്ട് ജീവിതം മുൻപോട്ട് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ ജീവിതത്തിലെ കടഭാരങ്ങളാണ് അവരെ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്. 3 വയസ്സുള്ള മകനെ തനിച്ചാക്കിയാണ് രണ്ടുപേരും ആത്മഹത്യ ചെയ്തത്. എല്ലായ്പ്പോഴും ചിരിച്ചു മാത്രം കണ്ടിട്ടുള്ള ഇവരുടെ ഈയൊരു അവസ്ഥ വല്ലാത്തൊരു വേദന തന്നെയാണ് സമ്മാനിക്കുന്നത് എന്നാണിപ്പോൾ എല്ലാവരും പറയുന്നത്. എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചത് എന്നും ഈ ഒരു തീരുമാനം എത്രത്തോളം വേദനയാണ് ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നുണ്ടോ എന്നുമൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. ആ മകനെക്കുറിച്ചെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാമായിരുന്നില്ലേ എന്നാണ് കൂടുതൽ ആളുകളും ഇപ്പോൾ ഇവരോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയൊരു വേദനയോടെ ഓരോരുത്തരും ഈ ഒരു വാർത്തയെ നോക്കിക്കാണുകയാണ് ചെയ്യുന്നത്.